അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്മ നേർന്നു. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ ആളുകൾക്കിടയിൽ ഉള്ള ഏറ്റവും വലിയ രോഗങ്ങളിൽ ഒന്നാണ് ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി. പൊണ്ണത്തടിയും കുടവയറും ആളുകളുടെ പേടി സ്വപ്നമായി മാറിയിട്ടുണ്ട്. പുലർക്കാലങ്ങളിൽ രാവിലെ റോഡുകളുടെ ചുറ്റും ഓടി നടക്കുന്ന, എക്സസൈസുകൾ ചെയ്യുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന, ഫുട്ബോൾ കളിക്കുന്ന, ബാഡ്മിൻ്റൺ കളിക്കുന്ന തടിമാടന്മാരെ കാണാം. അവരുടെയൊക്കെ ലക്ഷ്യം ഈ തടി എങ്ങനെയെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടുക, ഈ കുടവയറൊന്ന് കുറഞ്ഞു കിട്ടുക എന്നുള്ളതാണ്. കുടവയർ കുറയാൻ പലവിധ ചികിത്സകൾ നാട്ടിൽ ഉണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഒരു വിധത്തിലുള്ള ഗുണവുമില്ലാതെ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്തേക്കൊക്കെ ചികിത്സക്ക് വരാറുണ്ട്. കുടവയറിന് Acupuncture നല്ല ഒരു ചികിത്സാ രീതിയാണ്, നല്ല ഫലവുമുണ്ട്. അതേപോലെ തന്നെ Hijama തെറാപ്പിയും ഇതിൻ്റെ കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഒബേസിറ്റിക്ക്, പൊണ്ണത്തടിക്ക് വളരെ പെട്ടെന്ന് കുറവുണ്ടാവുകയും നല്ല രീതിയിൽ ശരീരത്തിൻ്റെ ഷെയ്പ്പുകൾ, വടിവുകളൊക്കെ കൃത്യമായി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സാധാരണക്കാർക്ക് വളരെ ഫലപ്രദമായ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്പുകൾ ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. വയറ് എത്രത്തോളം വലുതാവുന്നു അത്രത്തോളം നമ്മുടെ വിശപ്പും കൂടും. നാം കൂടുതൽ കഴിക്കുമ്പോൾ വയറിൻ്റെ വ്യാപ്തി, വിസ്തൃതി കൂടുകയും വിശപ്പിൻ്റെ കാഠിന്യം കൂടുകയും ചെയ്യും. അതിനനുസരിച്ച് കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യതയും കൂടുന്നു. ആദ്യമായി നാം വയറിനെ ചെറുതാക്കാനുള്ള പ്രക്രിയ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഓപ്ഷനുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, വാട്ടർ ഫാസ്റ്റിംഗ്. വാട്ടർ ഫാസ്റ്റിംഗ് എന്നാൽ തുടർച്ചയായ മൂന്ന് ദിവസം വെള്ളം മാത്രം കുടിക്കുക. ആ വെള്ളം മാത്രം കുടിക്കുമ്പോൾ ഭക്ഷണം ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ശരീരം മെല്ലെ മെല്ലെ ഉപയോഗിക്കുകയും നമ്മുടെ ശരീരത്തിൻ്റെ വയറിൻ്റെ ഭാഗങ്ങളിൽ നിന്ന്, വടിവുകളിൽ നിന്ന് ആ കൊഴുപ്പ് പെട്ടെന്ന് ഒഴിഞ്ഞു പോവുകയും ശരീരത്തിൻ്റെ ഷെയ്പ്പ് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് കാണാവുന്ന സംഗതിയാണ്. ഇനി രണ്ടാമതൊരു ഓപ്ഷൻ, തുടർച്ചയായ ഒരാഴ്ച ഫ്രൂട്ടുകൾ അതല്ലെങ്കിൽ സലാഡുകൾ, വേവിക്കാത്ത ഭക്ഷണങ്ങൾ, റോ ഫുഡ്സ് മാത്രം കഴിക്കുക. ഇതും ആദ്യത്തെ ഓപ്ഷൻ്റെ അത്രയില്ലെങ്കിലും കുറച്ചുകൂടി ഗുണം കിട്ടുന്ന ഒരു ചികിത്സാ രീതിയാണ്, അതല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ്. ഇനി മൂന്നാമത്തെ ഒരു ഓപ്ഷൻ, ഉച്ച സമയത്ത് മാത്രം വേവിച്ച ഭക്ഷണം കഴിക്കുക. ബാക്കി രാവിലെയും വൈകുന്നേരവും വേവിക്കാത്ത ഫ്രൂട്ടുകളോ സലാഡുകളോ കഴിക്കുക. ഇതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. എന്നാലും ഏറ്റവും നല്ല മെത്തേഡ് ഒന്നാമത്തെ ഓപ്ഷനാണ്. രണ്ടാമത്തെ ഓപ്ഷൻ അതിനുകൂടി ഒന്നുകൂടി അടുത്ത നല്ല ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ അത് കഴിയാത്തവർക്ക് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ്. ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഒരിക്കലും രാത്രി ഏഴ് മണിയുടെ ശേഷം ഭക്ഷണം കഴിക്കരുത്. അത് വയറ് കൂടുവാൻ വളരെ സാധ്യത വരുത്തും. അതുപോലെ രാത്രി കിടക്കുന്നത് നേരത്തെ കിടക്കണം. ഭക്ഷണം എപ്പോഴും വിശപ്പുണ്ടാകുമ്പോഴേ കഴിക്കാവൂ. നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കുകയും വേണം. ഇത്രയും കാരണം കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾക്ക് ചികിത്സയുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ പേര് അഷ്റഫ് പൂവിൽ. ഞാനൊരു സൈക്കോ അക്യുപഞ്ചറിസ്റ്റാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് നൂറ്. Acupuncture എന്ന ചികിത്സ ചെയ്യുവാനും അതിൻ്റെ കോഴ്സുകൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാം. നമ്പർ ഒന്നുകൂടി പറയുന്നു, തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് ഒന്ന് പൂജ്യം പൂജ്യം.